Welcome to Shahi Effect.
ഫെങ്കൽ ശനിയാഴ്ച കരതൊടും. തമിഴ്നാട്ടിൽ മഴ മുന്നറിയിപ്പ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം വെള്ളിയാഴ്ച ഉച്ചയോടെ ഫെങ്കൽ ചുഴലിക്കാറ്റായി മാറി. ശനിയാഴ്ച ഉച്ചയോടെ കാരക്കലിനും മഹാബലിപുരത്തിനുമിടയിൽ കരതൊടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തൊണ്ണൂറ് കിലോമീറ്റർ വേഗതയിൽ വരെ കാറ്റടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ചുഴലിക്കാറ്റിനെ തുടർന്ന് സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ചെന്നൈ, തിരുവള്ളൂർ, കാഞ്ചീപുരം, ചെങ്കൽപ്പേട്ട് ജില്ലകളിൽ കളക്ടർമാർ സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധി പ്രഖ്യാപിച്ചു. ശനിയാഴ്ച സ്പെഷ്യൽ ക്ലാസുകളോ പരീക്ഷകളോ നടത്തരുതെന്ന് സർക്കാർ നിർദ്ദേശിച്ചു. സാഹചര്യത്തിനനുസരിച്ച് മഴ മുന്നറിയിപ്പുള്ള മറ്റു ജില്ലകളിലെ കളക്ടർമാർക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവധി സംബന്ധിച്ച തീരുമാനം എടുക്കാമെന്നും സർക്കാർ വ്യക്തമാക്കി. ഗുഡല്ലൂർ, വിഴുപുരം, കള്ളാക്കുറിച്ചി, മയിലാടുതുറൈ ജില്ലകളിലും കനത്ത മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ട്. East Coast Road, Old Mahabalipuram Road എന്നിവിടങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം ഗതാഗത നിയന്ത്രണമുണ്ട്. അത്യാവശ്യ ഘട്ടങ്ങളിലല്ലാതെ പുറത്തിറങ്ങരുതെന്ന് സർക്കാർ നിർദ്ദേശിച്ചു. ബീച്ച്, അമ്യൂസ്മെന്റ് പാർക്ക് എന്നിവിടങ്ങളിലെ സന്ദർശനം ഒഴിവാക്കണമെന്നും സർക്കാർ ആവശ്യപ്പെട്ടു. ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം അനുവദിക്കാൻ I T കമ്പനികളോട് സർക്കാർ ആവശ്യപ്പെട്ടു. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനും മദ്രാസ് യൂണിവേഴ്സിറ്റിയും ശനിയാഴ്ച നടത്താനിരുന്ന യു ജി പരീക്ഷകൾ മാറ്റിവെച്ചു. Saint Thomas Mount, Arumbakkam metro Arumbakkam metro സ്റ്റേഷനുകളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് ഒഴിവാക്കണമെന്ന് ചെന്നൈ മെട്രോ റെയിൽ ലിമിറ്റഡ് നിർദ്ദേശിച്ചു. ചെന്നൈയിലെ ബീച്ചുകളിലും പാർക്കുകളിലും ശനിയാഴ്ച പൊതുജനങ്ങൾക്ക് പ്രവേശനമുണ്ടാവില്ലെന്ന് Greater Chennai Corporation commissioner commissioner J Kumaragurubaran അറിയിച്ചു. മുന്നറിയിപ്പിനെ തുടർന്ന് തമിഴ്നാട്ടിലേക്കുള്ള രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൻ്റെ സന്ദർശനം മാറ്റിവെച്ചു. തമിഴ്നാട് കേന്ദ്ര സർവകലാശാലയുടെ ബിരുദദാന ചടങ്ങിലാണ് രാഷ്ട്രപതി പങ്കെടുക്കേണ്ടിയിരുന്നത്. പരിസരത്തുള്ളവർ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ചെന്നൈയിലേക്കും തൊട്ടടുത്ത സ്ഥലങ്ങളിലേക്കും യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. മഴ മുന്നറിയിപ്പും ചുഴലിക്കാറ്റ് മുന്നറിയിപ്പുമാണ്. കനത്ത ജാഗ്രതയോടുകൂടിയാണ് ചെന്നൈ പട്ടണം. അത്യാവശ്യ യാത്രകൾ അല്ലാത്തവർ കഴിയുന്നതും യാത്ര ഒഴിവാക്കുക. മുന്നറിയിപ്പിനെ അവഗണിക്കാതിരിക്കുക. തെക്കൻ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം ഫെങ്കൽ ചുഴലിക്കാറ്റായി മാറിയിട്ടുണ്ട്. എല്ലാ മുൻകരുതലുകളും സർക്കാർ എടുത്തിട്ടുണ്ട്.
സൂക്ഷിക്കുക. ചെന്നൈ, തിരുവള്ളൂർ, കാഞ്ചീപുരം, ചെങ്കൽപ്പേട്ട് ജില്ലകളിൽ കളക്ടർമാർ സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധി പ്രഖ്യാപിച്ചു. ശനിയാഴ്ച സ്പെഷ്യൽ ക്ലാസുകളോ പരീക്ഷകളോ നടത്തരുതെന്ന് സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഗൂഡല്ലൂർ, വിഴുപുരം, കള്ളാക്കുറിച്ചി, മയിലാടുതുറൈ ജില്ലകളിലും കനത്ത മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ട്. East Coast Road, Old Mahabalipuram Road എന്നിവിടങ്ങളിലും ഉച്ചയ്ക്ക് ശേഷം ഗതാഗത നിയന്ത്രണമുണ്ട്. അത്യാവശ്യ ഘട്ടങ്ങളിലല്ലാതെ പുറത്തിറങ്ങരുതെന്ന് സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ബീച്ച്, അമ്യൂസ്മെൻറ്റ് പാർക്ക് എന്നിവിടങ്ങളിലെ സന്ദർശനം ഒഴിവാക്കണമെന്നും സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
വീണ്ടും കാണുന്നതുവരെ ഏവർക്കും ഷാഹി ഇഫക്റ്റിൻ്റെ നന്ദി, നമസ്കാരം.